ഇവർ ജസ്റ്റ് ഒരു ഗൂഗിൾ ചെയ്തു, അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കി, അപ്പൊ പെട്ടെന്ന് നോക്കിയ സ്ഥലങ്ങളിലൊന്നും കാണുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമുള്ള ലിസ്റ്റ് അവരുടെ പിന്നെ മെർക്കാറ്റസ് സെന്ററിന്റെ വെബ്സൈറ്റിൽ അപ്ഡേറ്റഡ് അല്ല. അപ്പൊ അപ്ഡേറ്റഡ് അല്ല എന്നുള്ളത് കൊണ്ട് അതിനുശേഷം ഗ്രാന്റ് കൊടുത്തിട്ടില്ല എന്ന് വരില്ലല്ലോ. എനിക്ക് കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് ആ കുട്ടിയെക്കുറിച്ച് ലേഖനങ്ങൾ എഴുതുക, വീഡിയോ ഇറക്കുക, ഷോർട്സ് ഇറക്കുക, ട്രോൾ ഇറക്കുക, എന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ കടിച്ചു കീറാൻ കാത്തു നിൽക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളുടെ മുമ്പിലേക്ക് ആ കുട്ടിയെ വലിച്ചെറിഞ്ഞു കൊടുക്കുക എന്നുള്ളത് വളരെ മോശം കാര്യമാണ് എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, നമുക്ക് ഇതിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്നുള്ളത് പരിശോധിക്കാം. ഇവിടെ ജോർജ് മേസൺ യൂണിവേഴ്സിറ്റിയുടെ മെർക്കാറ്റസ് സെന്റർ, അതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് ടൈലർ കോവൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ജോർജ് മേസൺ യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസറാണ്. അതുപോലെ തന്നെ ജോർജ് മേസൺ യൂണിവേഴ്സിറ്റിയിലെ മെർക്കാറ്റസ് സെന്ററിന്റെ ചെയർമാൻ കൂടിയാണ്. ആ ടൈലർ കോവന്റെ അദ്ദേഹത്തിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള മാർജിനൽ റവല്യൂഷൻ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പിന്നെ വെബ്സൈറ്റ് ആണ്. ഈ ടൈലർ കോവൻ എന്ന് പറയുന്നത് വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഈവൻ സാം ആൾട്ട്മാനുമായിട്ടും പല ആളുകളുമായിട്ടുള്ള പിന്നെ കോൺവെർസേഷൻസും അതുപോലെ തന്നെ ടോക്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്. ഈ ടൈലർ കോവന്റെ മാർജിനൽ റവല്യൂഷൻ എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള വെബ്സൈറ്റ്. അതിൽ അവർ എന്ത് ചെയ്യാറുണ്ട്, ഇത്തരത്തിലുള്ള ഈ എമർജന്റ് വെഞ്ചേഴ്സ് ആ നിലക്കാണ് ഈ ഗ്രാന്റ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ Emergent Ventures India thirtieth cohort എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രാവശ്യം ഇന്ത്യയിൽ നിന്നും ഈ ഗ്രാന്റ് ലഭിച്ച കുട്ടികളുടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളുടെ ലിസ്റ്റ് അവരുടെ വെബ്സൈറ്റിൽ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ലിസ്റ്റിൽ നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് അവിടെ കാണാൻ സാധിക്കും ഹെയ്ബലിന്റെ പേര് അവിടെ ഉണ്ട്. അതായത് Habel Anwar thirteen middle school in Kerala for furthering his physics Olympiad preparation and working on advancing his physics knowledge and research. ഇത് വളരെ കൃത്യമായിക്കൊണ്ട് ഇതിന്റെ മെർക്കാറ്റസ് സെന്ററിന്റെ ചെയർമാനിന്റെ ചെയർമാന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള മാർജിനൽ റവല്യൂഷനിലൂടെ ഇന്ത്യയിൽ ഇപ്രാവശ്യം ലഭിച്ചവരുടെ ലിസ്റ്റിൽ ആ കുട്ടിയുടെ പേരുണ്ട്.